Hello friends, welcome to JAGSBoutique. അപ്പോൾ JAGSBoutique ഇന്ന് വന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Vishu കളക്ഷൻസുമായിട്ടാണ്. അപ്പോൾ ഞാൻ രണ്ട് ദിവസം കൊണ്ട് വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ഇവിടെ ട്രിവാൻഡ്രത്ത് ആറ്റുകാൽ പൊങ്കാലയായിരുന്നു പതിനഞ്ചാ സോറി പതിമൂന്നാം തീയതി. അപ്പോൾ അതിൻ്റെ തിരക്ക് കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മുടെ വീട്ടിലൊക്കെ പൊങ്കാലയിടാനൊക്കെ ഗസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തിരക്ക് തിരക്കുള്ളത് കാരണമാണ് ഞാൻ വീഡിയോ ഇടാ ഇടാൻ സമയം കിട്ടാത്തതാണ് എനിക്ക്. അപ്പോൾ ഇപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Vishu കളക്ഷൻസാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. affordable റേറ്റാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ഇൽ അയയ്ക്കുക. ഓക്കെ, പിന്നെ മറന്നു പോകരുത്, എന്നത്തെയും പോലെ പറയുകയാണ്, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. പർച്ചേസ് ചെയ്താലും ഇല്ലെങ്കിലും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു പർപ്പിൾ കളറിൽ വരുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ഇതെല്ലാം തന്നെ ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ആണ് വരുന്നത്, ടു എയ്റ്റി. ഓക്കെ, കണ്ടില്ലേ, ഇങ്ങനെ ഒരു പ്രിൻ്റാണ് വരുന്നത്. ഇങ്ങനെ ഫുൾ ഇങ്ങനത്തെ ഒരു പ്രിൻ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റ് മുണ്ടാണ്. കണ്ടോ, ഇങ്ങനെ ഒരു പ്രിൻ്റാണ് വരുന്നത്. കാണിക്കാം, സെറ്റ് മുണ്ടായത് കാരണം ഞാൻ ജസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു പോവാം. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ മുന്താണിയിൽ നമ്മുടെ ഈ ഇതിൽ വന്നിട്ട് ടസലൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടസൽ കൊടുത്തിട്ടുണ്ട്. സെയിം കളറിൽ തന്നെ ടസൽ വന്നിട്ടുണ്ട്. കണ്ടോ, ഇതാണ്. അപ്പോൾ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ്. നല്ലൊരു പർപ്പിൾ കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു നല്ലൊരു ത്രെഡ് വെച്ചിട്ടുള്ള സെയിം കളറിൽ തന്നെ വീവിങ് ഇങ്ങനെ വന്നിട്ടുണ്ട്. നല്ല Cotton ഇലാണ് വരുന്നത്. ടിഷ്യൂ അല്ല, Cotton ആണ്. ഇങ്ങനെ ടസൽ കൊടുത്തിട്ടുണ്ട് സെയിം കളറിൽ തന്നെ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നയൻ ഹൺഡ്രഡ് ആണ് വരുന്നത്. നയൻ ഹൺഡ്രഡ് ആണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് നമുക്ക് കാണാം. ഇതിൻ്റെ നെക്സ്റ്റ് വന്നിട്ടൊരു സെയിം കളറാണ്, പക്ഷേ പ്രിൻ്റ് വ്യത്യാസമുണ്ട്. മയിൽപീലിയുടെ ഒരു പ്രിൻ്റാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു പ്രിൻ്റാണ് മയിൽപീലിയുടെ പ്രിൻ്റ്. കണ്ടല്ലോ. ബാക്കി എല്ലാ ഫീച്ചേഴ്സും സെയിം തന്നെയാണ്. പർപ്പിൾ കളറിലുള്ള നല്ലൊരു ടസൽ കൊടുത്തിട്ടുണ്ട്. പ്രിൻ്റ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. മയിൽപീലിയാണ്. മറ്റതിലൊരു ഒരു വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. എല്ലാം തന്നെ ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ആണ് വരുന്നത്. ലെങ്ത്തും വിഡ്ത്തും ഒക്കെ സെയിം തന്നെയാണ് വരുന്നത്. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അട്രാക്റ്റീവ് കളറാണ്, നല്ല രസമുള്ളൊരു കളറാണ്. നെക്സ്റ്റ് വൺ ഞാൻ കാണിക്കുന്നത് ഒരു ഗ്രീനാണ്. ഇതൊരു ബോട്ടിൽ ഗ്രീൻ അല്ല, ഒരു ലൈറ്റ് ആയിട്ടുള്ളൊരു ഗ്രീനാണ്. ബോട്ടിൽ ഗ്രീൻ ആകുമ്പോൾ കുറച്ചുകൂടെ ഡാർക്ക് ആണല്ലോ. ഇതൊരു അതിൽ നിന്ന് ഒരു അല്പം വ്യത്യാസമായിട്ടുള്ളൊരു ഗ്രീനാണ്. ഇത് ഈ ഒരു നല്ലൊരു ഗ്രീനാണ്, നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീനാണ്. ഇതിലും നമുക്ക് ഇങ്ങനെ ഒരു പ്രിൻ്റാണ് വരുന്നത്. ഈ ഒരു പ്രിൻ്റാണ് വരുന്നത്. കാണുന്നുണ്ടല്ലോ, ഒരു മയിലാണ്, മയിൽ മയിലിൻ്റെ ഒരു പ്രിൻ്റാണ് മയിൽ വരുന്നത്. കണ്ടോ, മയിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളാണ് കാണാൻ, നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ്, ഒരു ലൈറ്റായിട്ടുള്ളൊരു ഗ്രീൻ. ഇതിലും ടസലൊക്കെ വരുന്നുണ്ട്. ഗോൾഡൻ ആണ് കര വന്നിട്ട് ഗോൾഡൻ ആൻഡ് ഗ്രീൻ ആണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളാണ് കാണാനായിട്ട്. നല്ല സൂപ്പറായിട്ടുള്ള ടസലൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. മയിലിൻ്റെ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ആണ് വരുന്നത്, freeshipping. Next ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ്. നല്ല എല്ലാവരുടെയും തന്നെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് ഡാർക്ക് മെറൂൺ ആൻഡ് ഗോൾഡ്. കണ്ടോ, നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ്. ഇതിൻ്റെ കരയൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. ബോർഡറിൽ നല്ല രസമാണ് കാണാനായിട്ട്. കണ്ടല്ലോ, ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ ടസൽ വരുന്നുണ്ട്. ഇത് ടസൽ ഉൾപ്പെടെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു setmundu. ഇതിൻ്റെ പ്രിൻ്റ് ഇങ്ങനെയാണ് വരുന്നത്. ഇതും നയൻ ഹൺഡ്രഡ് ആണ് വരുന്നത്, freeshipping. എല്ലാം തന്നെ ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ആണ് ലെങ്ത് വരുന്നത്. ലെങ്ത് വിട്ടെല്ലാം നല്ല കറക്റ്റായിട്ടുള്ളതാണ്. Two point eight two point eighty. Okay, കാണിക്കാൻ പോകുന്നത് നല്ലൊരു ഗ്രീനാണ്. ഇതിൽ ഇതെന്ന് വെച്ചാൽ ലൈൻസ് ആണ്, ലൈൻസ് പോലെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗോൾഡൻ്റെ ലൈനാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുള്ളാണ്. നല്ല താഴെ അറ്റത്തായിട്ട് ഇങ്ങനത്തെ ഒരു ലൈൻസ് വരുന്നുണ്ട്. താഴെ അറ്റത്തും ഇങ്ങനത്തെ ഒരു ലൈൻസാണ് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ലൊരു ഗ്രീനാണ്, വിത്ത് ടസൽ ഉൾപ്പെടെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ടസലൊക്കെ വന്നിട്ടുണ്ട്.
നല്ലൊരു ഗ്രീനാണ്. നമുക്ക് നേരിട്ട് വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. നയൻ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ഇനി കാണിക്കാൻ പോകുന്നത് അതിൻ്റെ തന്നെ സെയിം തന്നെ ആ ലൈൻസ് പോലത്തെ ഓറഞ്ച് കളറാണ്. നല്ലൊരു വീതിയുള്ള ബോർഡറൊക്കെ കൊടുത്തിട്ടുള്ളൊരു ഓറഞ്ച് കളറാണ്. നല്ല രസമാണ് നേരിട്ട് കാണാനാണ് സൂപ്പറായിട്ടുള്ളത്. വീഡിയോയിൽ ഇച്ചിരി വ്യത്യാസമുണ്ട്, പക്ഷേ നേരിട്ട് അതിനേക്കാൾ മനോഹരമാണ്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ടസൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ ഇന്ന് കാണിച്ചിട്ടുള്ളതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് എല്ലാം തന്നെ. അപ്പോൾ എല്ലാം തന്നെ ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന WhatsApp നമ്പറിലോട്ട് WhatsApp ചെയ്യുക. അപ്പോൾ ഇനി ഒരു പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരെ ബൈ ബൈ.